ഇത് മഴയത്ത് പോവില്ല സാറേ, മഴയത്ത് ഇത് നഷ്ടപ്പെടും. ഈ വേലിക്കല്ലും അല്ല പറഞ്ഞൊന്നും ഭൂമിയിൽ അസ്ഥിരവുമല്ലോ മനുഷ്യർക്കില്ലേ. ഭൂമിയിൽ എല്ലാവരും സ്ഥിരമല്ല സാർ, ആർക്കും പൗരത്വമില്ല, ആർക്കും അവകാശമില്ല. എന്നാൽ എല്ലാവർക്കും അവകാശമുണ്ട്, എല്ലാവർക്കും ആണ്. പക്ഷേ എനിക്ക് സാറിന് അറിയാം, ഇവിടെ എൻ്റെ നാട്ടുകാർ ഒറ്റ ഒരാൾ പോലില്ല സാറേ. ഇവരെ സാറിന് തോന്നുന്നുണ്ടോ ഇവർ ഒറ്റയ്ക്കാണെന്ന്? ഒരിക്കലുമല്ല. ഇവരിൽ ഒരാൾ ജീവിച്ചിരിക്കുന്നുണ്ട്, അതാണ് ഞാൻ. ഇവരിൽ ജീവനുള്ള ഒരാളുണ്ട് സാറേ.
ഇവരെ കൂടെ ഉണ്ടാവും.
ആ, ഇവരെ കൂടെ ജീവനുള്ള ഒരാളുണ്ട് സാർ.
പ്രിയപ്പെട്ടവരെ, സുഹൈലാണ് വളരെ സങ്കടമുള്ളൊരവസ്ഥയിൽ അല്ലേ ശ്രീകുമാരേട്ടാ?
നിർവികാരത്തല്ലേ,
ഞാനും ശ്രീകുമാരേട്ടനൂടെ ഒരുപാട് മനുഷ്യരുടെ എന്താ പറയുക,
നിർവികാരത, ഭൗതികാവശിഷ്ടങ്ങളല്ലേ, ഭൗതികാവശിഷ്ടങ്ങൾ.
എല്ലാവരും പ്രിയപ്പെട്ടവരായിരുന്നു. ജാതി മത വർണ്ണ വർഗ്ഗഭേദ വ്യത്യാസമില്ലാതെ ഇവിടെ അടയ്ക്കവർക്ക് ആർക്കും സത്യത്തിൽ ജാതിയില്ല, മതമില്ല, എല്ലാ മതസ്ഥരും ഒരേപോലെ എന്ന് പ്രാർത്ഥന.
സർവമത പ്രാർത്ഥനയോടെ ഇവിടെ ഇന്നലെ ഇവിടെ എന്താ പറയുക ഇവരുടെ കാരണം ഇവരെന്താ അറിയോ, എനിക്കിതിൽ ഞാൻ സന്തോഷവാനാണ്. കാരണം ഇവരെൻ്റെ കൂടെ കിടക്കുന്നു, എൻ്റെ കൂടെ ഉറങ്ങുന്നു, എൻ്റെ കൂടെ ഭക്ഷണം കഴിക്കുന്നു, എൻ്റെ മുറ്റത്ത് ഞങ്ങൾ ഒന്നിച്ചാ സാർ. ഇന്നലെ രാത്രി 2:16 ഞാൻ ഇവിടെ ഈ പരിസരത്ത് നിന്ന് പോയത്. കാരണം എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ല സാർ. കാരണം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ തളർന്ന് വീഴും. ഞാൻ ഒറ്റയ്ക്കാണ് തളർന്ന് വീഴുന്നത് വെച്ചാൽ ഞാൻ കുറച്ച് നേരം അവിടെ കിടന്നിട്ട് എണീറ്റ് പോകും. പക്ഷെ ഞാൻ ഇവിടെ നിന്ന് തളർന്ന് പോകുമ്പോൾ ഇതെല്ലാം ഒരു സീനായി, അത് പിന്നെ എല്ലാം എഴുത്തി കൊണ്ടുപോയി, അത് അങ്ങനെ വിഷയമുണ്ട. അപ്പോൾ ഇവിടെ ഞാൻ ഓക്കെ, കാരണം അതെന്താ പറയാണ് സാറേ,
സ്വപ്നം പോലും കണ്ടില്ല.
1:30-ക്കാണ് പറ്റുന്നത്, 12:30-ക്കും 1:30-ക്കും കൂടിയാണ് സംഭവിക്കുന്നത്.
ശബ്ദം കേട്ടിട്ടുണ്ടോ? ശബ്ദം മൈൻഡിലുണ്ടോ? എന്തെങ്കിലും ശബ്ദം പൊട്ടുന്നതായിട്ട്?
അതായത് ഇവർ പിന്നെ അസ്വസ്ഥനായിരുന്നു ഞാനന്ന് രാത്രി. കാരണം എന്തൊന്നില്ലാത്തൊരു അസ്വസ്ഥത. പുഴയിൽ സാധാരണ നമ്മൾ കരച്ചിലൊക്കെ തോന്നുന്നുണ്ട് ആ ഉരുൾപൊട്ടിയ ശേഷം. ഇവിടെ കുറേ പേര് മരിച്ചല്ലേ. അപ്പോൾ നമ്മൾ വെറുതെ ഇങ്ങനെ വീട്ടിലിരിക്കുന്ന സമയത്ത് നിലവിളിയോ കരച്ചിലോ സംസാരം ഇങ്ങനെ തോന്നുന്ന മനസ്സിൻ്റെ വിചിന്തനങ്ങളാണ്, അബോധ മനസ്സിൻ്റെ വിചിന്തനങ്ങൾ. അന്ന് രാത്രി നല്ല ചിന്തയായി. പക്ഷേ കറണ്ടില്ല, കറണ്ടിൻ്റെ ലഭ്യത കുറഞ്ഞ 11:30-ക്ക് സ്വിച്ച് ഓഫ് ആയി, 11:30-ക്ക് ഫോൺ സ്വിച്ച് ഓഫ് ആയി. എന്ന് 2:30 വരെ, 2:30 3 മണി വരെ എനിക്ക് അസ്വസ്ഥനായിട്ട് ഞാൻ പുഴയിലൊക്കെ പുഴ നല്ല ഇറങ്ങുന്നു, പിന്നെ മോൾ ഉരുൾ പൊട്ടിരുന്നുണ്ട്, പുഴ രണ്ട് സൈഡിൽ തുറന്നു, ഓവ് എന്നെ രക്ഷപ്പെടുത്തി, ഓവ് അടയുന്നുണ്ടായിരുന്നു. അവൻ വീട്ടിൽ വന്ന് കിടന്നുറങ്ങിയിട്ട് ഒരു 9 മണിയാകുമ്പോൾ ഞാൻ വീട് ഇറങ്ങി. 9 മണിയാകുമ്പോൾ വീട് ഇറങ്ങി സാർ അവിടെ പോയി നോക്കി അറിയാം നമുക്ക് കാഷ്വാലിറ്റി. അവർ മരിച്ചതായിട്ട് ഓർമ്മിക്കില്ല സാർ, അതാ രസം. അതെന്താ അങ്ങനെ അവർ മരിച്ചതായിട്ട് ഇന്നും ഈ സെക്കൻഡിലും എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. അബുക്ക എൻ്റെ കൂടെ ഉണ്ട്, അവറാങ്ക എൻ്റെ കൂടെ ഉണ്ട്, പിന്നെ നബീസാത്ത എൻ്റെ കൂടെ ഉണ്ട്, അണ്ണയ്യൻ എൻ്റെ കൂടെ ഉണ്ട്, ഹംസക്ക ഈ സെക്കൻഡിൽ എൻ്റെ കൂടെ ഉണ്ട്. ഹംസക്ക ഇവിടെ ചായക്കട നടത്തുന്നു. കാരണം ഹംസക്കൻ്റെ പ്രത്യേകത എന്നറിയോ, ഹംസക്കൻ്റെ അത് ഞാൻ പറയാൻ പാടില്ല, എന്നാലും പറയാം, ഹംസക്ക ചിലവാകാത്ത പഴംപൊരിയൊക്കെ ചെറിയ പഴംപൊരി മുറിച്ചൊക്കെ എനിക്ക് തരും. അത് ഒരിക്കലും മറക്കില്ല സാറേ. കാരണം ഞാൻ കാരണം ഞാൻ എന്നെ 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 നിയന്ത്രിക്കാൻ എനിക്ക് പറ്റാവുന്ന ആളുണ്ട്. ശ്വാസം മുട്ട് സാറേ. കാരണം ശ്വാസം എന്നെ എത്രയോ ഫോൺ കോളുകളുടെ പ്രവാഹമായിരുന്നു എൻ്റെ പിന്നെ ഭാര്യയുടെ ഫോണിലേക്ക്. പക്ഷേ എനിക്ക് ഒരു കോള് പോലും എടുക്കാൻ പറ്റാത്ത, ഈവൻ ഷാജഹാൻ സാറിൻ്റെ കോളും ഞാൻ എടുത്തില്ല. കാരണം എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. കാരണം ഒരു 3 ദിവസം കഴിഞ്ഞ ശേഷം എനിക്ക് സംസാരിക്കാനും പറ്റുന്നില്ല. കാരണം കാഷ്വാലിറ്റി is over sir. അവരുടെ ഇന്നലെ പിന്നെ പൊന്നേട്ടൻ്റെ ഭാര്യ പറഞ്ഞു, ചങ്ക് പൊട്ടുന്ന നിലവിളിയായിരുന്നു ആ നിലവിളി സാറേ. കാരണം ജിഷ പൊന്ന, അവരുടെ പേരെനിക്കറിയില്ല, പൊന്നേട്ടൻ്റെ ഭാര്യ പറഞ്ഞു, ഇവർ രാത്രി കുഞ്ഞ് ഛർദ്ദിച്ചതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പുറത്ത് വടക്ക് വാതിലാണ്, വടക്ക് വാതിൽ മുഴുവൻ ചളിയും വെള്ളവും. അവർ മച്ചിൻ്റെ മുകളിലേക്ക് കയറിയിട്ട് ഓട് പൊന്തിച്ച് നോക്കുമ്പം വൻ ശക്തിയിൽ ചളിയും വെള്ളവും മണ്ണും വലിയ വണ്ടികളും വരുന്നുണ്ട്. പക്ഷെ അതിൽ സാറ് ചിന്തിച്ചു പോ, ചങ്ക് പൊട്ടുന്ന നിലവിളികൾ, അതിതിൽ ഇവരുടെ നിലവിളിയായിരിക്കില്ലേ? ഇത് മഴയത്ത് പോവില്ലേ സാറേ? മഴയത്ത് ഇത് നഷ്ടപ്പെടും. ഈ വേലിക്കല്ലും അല്ല പറഞ്ഞൊന്നും ഭൂമിയിൽ അസ്ഥിരവുമല്ലോ മനുഷ്യർക്കില്ലേ? ഭൂമിയിൽ എല്ലാവരും സ്ഥിരമല്ല സാർ. ആർക്കും പൗരത്വമില്ല, ആർക്കും അവകാശമില്ല. എന്നാൽ എല്ലാവർക്കും അവകാശമുണ്ട്, എല്ലാവർക്കും ആണ്. പക്ഷേ എനിക്ക് സാറിന് അറിയാം, ഇവിടെ എൻ്റെ നാട്ടുകാർ ഒറ്റ ഒരാൾ പോലില്ല സാറേ. ഇവിടെ ഇപ്പം എൻ്റെ നാട്ടുകാർ
ഇനി ഒറ്റയ്ക്ക് മലമേലിരിക്കുന്ന ശ്രീകുമാരൻ ഇത്ര ആൾക്കാരെ കൂട്ടിയിട്ടാണ് എന്തൊക്കെ?
ആ അതാണ് അതിൻ്റെ ഇവർ കാരണം എൻ്റെ ഒരു കൂട്ടുകാരൻ ഒരു കൂടെ പിറന്ന എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാം സ്വപ്നമാണ് സാറേ. കാരണം എന്താ അറിയോ, ഇതിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ ഒരു അയൽവാസി, ഒരു കൂടപ്പിറപ്പിൻ്റെ അത്രയാണെന്ന് പറയാം. അയാൾ പറഞ്ഞു, പിന്നെ 2019 ഉരുൾ പൊട്ടിയപ്പോൾ ശ്രീകുമാരൻ നീ ഒരു സർവമത സന്യാസി ആയിക്കോ. അപ്പം ഞാൻ സർവമത സന്യാസിയായിട്ട് ഇവിടെ കൂടിക്കോ പറഞ്ഞു. അപ്പം ഞാൻ സന്യാസം കുഴപ്പമില്ല, അല്ല സന്യാസമാണ്. കാരണം പണം ഉണ്ടാക്കലൊരു സന്യാസം, ബ്രഹ്മചാര്യം ഒരു സന്യാസം, മതപഠനം ഒരു സന്യാസം, എല്ലാം സന്യാസമാണോ. ഇപ്പം അതുപോലെ സംഭവിച്ചിരിക്കുന്നു. ഇപ്പം ഇന്നലെ അവിടെ നടക്കുന്ന സർവമത പ്രാർത്ഥനകളല്ലേ, സർവമത പ്രാർത്ഥന നടന്നു സാർ ഇവിടെ. ഇന്നലെ 5 മണിക്ക്, 5 മണിയല്ല, ഒരു 4 മണിയോട് കൂടി ശവസംസ്കാരം ആരംഭിച്ചു.
ഇനിയും കുഴികളുണ്ടല്ലോ ആൾക്കാർ അടക്കാൻ,
2:16. അതെ അതെ. ആ ഇനി അവിടെ അടക്കം ചെയ്യാൻ കുഴികളുണ്ടല്ലേ?
അല്ലേ? കുഴി.
കുഴിയുണ്ട്.